അനുവേട്ട ഒരുമിച്ചാണ് ഡിയോ.
അനുപേട്ടനും കൂടി.
വേണ്ട, വാ. അല്ല, ഞാൻ ഒറ്റയ്ക്ക്. ഇതൊരു ഓഡിയോ, എൻ്റെ ആദ്യത്തെ ഓഡിയോ ലോഞ്ചാന്ന് തോന്നുന്നത്, സത്യമായിട്ടും. കാരണം ഇതിന് മുന്നേയുള്ള ഞാൻ അഭിനയിച്ച സിനിമയിലുള്ള പ്രൊഡ്യൂസറൊന്നും എന്നെ ഓഡിയോ ലോഞ്ചിലൊന്നും വിളിച്ചിട്ടില്ല. കാരണം ഞാൻ അഭിനയിച്ച cinema Prince and the family എന്ന് പറഞ്ഞ സിനിമയാണ്. എൻ്റെ പ്രൊഡ്യൂസർ ഇവിടെ ഇരിപ്പുണ്ട്. പുള്ളി നേരത്തെ പറഞ്ഞു, എൻ്റെ ഡേറ്റ് വെച്ചിട്ടാണ് ഇതിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയെന്ന്. ഇതേ കാരണം പറഞ്ഞാണ് എന്നെ കഴിഞ്ഞ തവണ ഇതേ പ്രസ് മീറ്റിന് വിളിച്ചു വരുത്തിയത് അളിയൻ. കാരണം ഇതേ വേദിയിലിരുന്ന് അളിയനൊരു പ്രശ്നത്തിന് തിരികൊളുത്തി. അതെങ്ങനെയെങ്കിലും ഒന്ന് ഇതാക്കി എടുക്കാനും ആ ചോദ്യങ്ങളൊക്കെ വരാതിരിക്കാനും വേണ്ടിയല്ലേ എന്നെ വിളിച്ചു വരുത്തിയത്. കറക്റ്റ്. എന്നിട്ട് അതിന്റെ സക്സസ് സെലിബ്രേഷൻ ഇപ്പം 20-ാം തീയതി നടക്കുന്നുണ്ട്. അതിനെന്നെ വിളിച്ചിട്ടില്ല കേട്ടോ. ഞാൻ ഇപ്പൊ നാട്ടിലല്ലേ. അപ്പോ എന്തായാലും അനൂപേട്ടന് തുടങ്ങാം. കാരണം അനൂപേട്ടനുമായിട്ട് എൻ്റെ സിനിമയിലെ എന്നെ ബാലപാഠങ്ങൾ പഠിപ്പിച്ചു തന്ന അനൂപേട്ടനിൽ നിന്ന് തന്നെ തുടങ്ങണം. കാരണം ഞാൻ ആദ്യമായിട്ട് അസിസ്റ്റ് ചെയ്യുന്ന സിനിമ, ഞാൻ ഒരൊറ്റ സിനിമ അസിസ്റ്റ് ചെയ്തിട്ടുള്ളൂ. മാമൻ്റെ കൂടെ 916 എന്ന് പറയുന്ന സിനിമയിലാണ് ഞാൻ അസിസ്റ്റ് ചെയ്യുന്നത്. അപ്പം ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഒരു സ്റ്റാർ എന്ന് പറയുന്നത് അനൂപേട്ടനാണ്. അന്ന് അനൂപേട്ടൻ എനിക്ക് തോന്നുന്നു ഏറ്റവും തിരക്കുള്ള സമയം. കാരണം അനൂപേട്ടൻ ആ സമയത്ത് കഥ എഴുതുന്നുണ്ട്, അഭിനയിക്കുന്നുണ്ട്, അതോടൊപ്പം തന്നെ satellite business plus full business. അനൂപേട്ടനാണ് എൻ്റെ അറിവിൽ അന്നത്തെ കിങ് മേക്കർ എന്നൊക്കെ പറയുമല്ലോ. കാരണം എൻ്റെ തോളത്ത് ചാരി വെച്ചിട്ട് അനൂപേട്ടൻ എഴുതിയൊരു സ്ക്രിപ്റ്റ് ഉണ്ട് ആ ഷൂട്ടിനിടയിൽ. കാരണം ഇടക്കിടക്ക് എൻ്റെ കയ്യിൽ നിന്ന് 2-3 പേപ്പർ വാങ്ങിക്കും, ചെരിഞ്ഞ് നിൽക്കടാ, കുനിഞ്ഞ് നിൽക്കടാ എന്ന് പറയും. അങ്ങനെ ഞാൻ കുനിഞ്ഞു നിന്നോടത്ത് അനൂപേട്ടൻ എഴുതിയ സ്ക്രിപ്റ്റാണ്. അതിൻ്റെ പാടുകൾ.
ആളറിയാതിരിക്കാൻ വേണ്ടിട്ടേ.
അന്ന് പോയിട്ട് ഇന്നാ കാണണേ.
നിന്റെ
ചേട്ടാ, ചേട്ടൻ USA പോയിട്ട് കൊറേ പേരെ എയറിലേക്ക് കയറ്റി വിട്ടെന്ന് പറഞ്ഞു.
ആ നീ എനിക്ക് മെസ്സേജ് അയച്ചല്ലോ.
ദിലീപേട്ടനൊക്കെ കൂടുതൽ ധ്യാൻ ചേട്ടൻ സ്കോർ ചെയ്യോ?
ഇവൻ മെസ്സേജ് അയക്കാറുണ്ടോ?
ഏതാ?
ദിലീപേട്ടനൊക്കെ കൂടുതൽ മാസായത് ധ്യാൻ ചേട്ടനാണ് ടീച്ചറിന്.
ആണോ? എനിക്കും തോന്നി. അയ്യോ, എന്നാ ഇപ്പൊ നമ്മൾ തരാം. അനുവേട്ടൻ വന്നോ? ആണോ? ആണോ? വരണല്ലോ. നമുക്ക് ഈ പരിപാടി നടത്താം.
സ്റ്റെപ്പുണ്ട്, സ്റ്റെപ്പുണ്ട്.
ഓ, അതെ.